തിരൂർ മുനിസിപ്പൽ UDF കൺവെൻഷൻ തിരൂർ town hall പരിസരത്ത് എം പി അബ്ദുസമദ് സമദാനി ഉദ്ഘാടനം ചെയ്തു. ബീഹാറിലെ പരാജയത്തിൽ ഇന്ത്യയിലെ മതേതരവാദികൾ ദുഃഖിക്കുകയാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. നഗരസഭയിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ കൺവെൻഷനിൽ പരിചയപ്പെടുത്തി. യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനവും റാലിയും നടന്നു. തിരൂർ മുനിസിപ്പൽ യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ടൗൺ ഹാൾ പരിസരത്ത് എം പി അബ്ദുൽ സമദ് സമദാനി എംപി ഉദ്ഘാടനം ചെയ്തു. ബീഹാറിലെ പരാജയത്തിൽ ഇന്ത്യയിലെ മതേതരവാദികൾ ദുഃഖിക്കുകയാണെന്നും അവിടുത്തേത് തരികിട വിജയമാണെന്നും സമദാനി എംപി പറഞ്ഞു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൂടെ കേരളം യുഡിഎഫ് ഭരണത്തിനുള്ള ഒരുക്കത്തിലാണ്. വൈരവും വിദ്വേഷവും പ്രചരിപ്പിക്കുന്നവരെ കേരളത്തിൽ ചിലർ പിന്തുണയ്ക്കുന്നു. വികസനവും നാടിന്റെ ഐക്യവും സമുദായ ഐക്യവും സംരക്ഷിക്കലാകണം നമ്മുടെ ലക്ഷ്യമെന്നും സമദാനി പറഞ്ഞു. ഷറഫുദ്ദീൻ കണ്ടാത്തിൽ അധ്യക്ഷനായിരുന്നു. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ, വി ടി ബൽറാം, advocate Naseer Ahmed, P V Samad, advocate K Padmakumar തുടങ്ങിയവർ സംസാരിച്ചു.
നല്ല ഗോളിന് നമുക്കിത്തവണ ഈ മത്സരം ജയിക്കാൻ സാധിക്കണം. നല്ല ഭൂരിപക്ഷത്തിൽ യുഡിഎഫിന്റെ അത്യുജ്വലമായ ഒരു വിജയം ഇവിടെ ഉറപ്പുവരുത്താൻ സാധിക്കണം. കളിച്ച് കളിച്ച് അയ്യപ്പന്റെ സ്വർണം പോലും കക്കാൻ മടിയില്ലാത്തവരായി ഈ നാട്ടിലെ പിണറായി വിജയൻ സർക്കാർ മാറുമ്പോ, രണ്ടാമതൊരു ഭരണം കിട്ടിയപ്പോഴാണ് ഇനി എന്തുമാവാം, ആരും ചോദിക്കാനും പറയാനുമില്ല എന്നുള്ള നിലവാരത്തിലേക്ക് ഇവർ മാറിയത്. അതിന്റെ അഹങ്കാരാണ്, അതിന്റെ ധിക്കാരമാണ്, ധാർഷ്ട്യമാണ്, അതുമായി ബന്ധപ്പെട്ട ജനവിരുദ്ധതയാണ് കഴിഞ്ഞ 4.5 വർഷമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നഗരസഭാ യുഡിഎഫ് സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി. തുടർന്ന് സ്ഥാനാർത്ഥികളുടെ പ്രകടനവും യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനവും നടന്നു.